ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഒരു മോര് കറിയും ഒരു ഉള്ളിത്തോരനും, സവാള കൊത്തി അരിഞ്ഞ് തോരൻ വയ്ക്കുന്നതാണ്. ചൂടൊക്കെയല്ലേ, അപ്പം നമുക്ക് ചെറിയ ചെറിയതായിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാടൊന്നും വെക്കാനും പറ്റില്ല, ചൂടൊക്കെ ആയത് കാരണം നമുക്ക് അടച്ചു വെച്ചിരുന്നാൽ പെട്ടെന്ന് വളിക്കുന്നു. അത് കാരണം നമുക്ക് കുറച്ചേ ഞാനത് ചെയ്യുന്നുള്ളൂ, കുറച്ച് മാത്രം. പിന്നെ കുറച്ചെന്ന് പറഞ്ഞാൽ ഉള്ളിത്തോരനും ഇതും ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷേ മീൻകറി എന്ന് പറഞ്ഞൊരു സംഭവം വരുമ്പോൾ അതായിരിക്കുമല്ലോ എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. മീൻകറി ഉണ്ട്, ഇതേ തേങ്ങ അരച്ച കറിയാണ്, പിന്നെ മുളകറി ഉണ്ട്. അപ്പം എന്നാലും നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉള്ളിത്തോരൻ ഉണ്ടാക്കാം. നമുക്ക് മോര് കാച്ചി, ഇന്ന് മോര് കാച്ചിയതും ഉള്ളിത്തോരനുമാണ്. കടുക് പൊട്ടിച്ചിട്ട് ഉലുവയിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് മോര് കാച്ചാനായിട്ട് കടുവെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇട്ട് പിന്നെ അതിനകത്തൊരു ശകലം മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ മോര് കാച്ചുന്നത്. നമ്മളിനി ചട്ടി ഇറക്കി വെച്ചിട്ട് മോരൊഴിക്കത്തുള്ളൂ. ഒഴിക്കാം നമുക്ക് മോര്. ഇതാ കണ്ടോ, മോരൊഴിച്ചപ്പോഴത്തേക്ക് ആ മോരിൻ്റെ തൈരാണ് ഞാൻ ഒഴിച്ച്, സോറി, തൈരൊഴിച്ചപ്പോഴത്തേക്ക് തൈര് നമ്മൾ മിക്സിയിലടിച്ചൊഴിച്ചപ്പോഴത്തേനും അതിൻ്റെ കളർ കണ്ടോ, ഇതാണ്. ഒത്തിരി ഒന്നുമില്ല, ശകലേ ഉള്ളൂ. ഞാൻ ശകലം എടുത്ത് കാച്ചിയുള്ളൂ. കാരണം ഇപ്പം ചൂടായത് കാരണം അധികം എന്തെങ്കിലുമൊക്കെ വെച്ചാലും ഇരിക്കത്തില്ല, വല്ലാതായിപ്പോവും. അതുകൊണ്ട് ശകലമാകുമ്പോൾ അത് പെട്ടെന്ന് തീരും. അപ്പോൾ ഇതിന് ശേഷം നമുക്കൊരു ചെറിയൊരു ഉള്ളിത്തോരനൂടെ വെക്കാം. അപ്പോൾ ഉച്ചക്കത്തേക്ക് മോരായി, മോര് റെഡി. അത് കാരണമാണ് കുറച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഉള്ളി തോരൻ വയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നറിയാവോ? ഇതാ സവാള വട്ടം അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്. ഇത്ര എടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഇടുക. നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തോട്ട് ഉള്ളിയിട്ട് അതിൻ്റെ കൂടെ പച്ചമുളക് എല്ലാം ഇടാം. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി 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 നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഒത്തിരി അങ്ങ് വഴന്ന് വരരുത്, കാരണം തേങ്ങയും കൂടി ഇട്ട് ഇതാവണം. നമുക്കപ്പോൾ ഇതിനകത്തോട്ട് തേങ്ങ ഇടാം. എല്ലാം കുറേശ്ശേ ഉള്ളൂ, കുറേശ്ശെ കുറേശ്ശെ. ഉച്ച കഴിഞ്ഞ് പിന്നെ അതൊന്നുമില്ല, ഉള്ളിയൊക്കെ അല്ലേ വളിച്ചു പോകും. അത് കാരണം ഇതിന് കുറേശ്ശെ എല്ലാം ഉണ്ടാക്കുന്നുള്ളൂ. നമുക്കിതിനകത്തോട്ട് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ഇടാം. വേണ്ട, അതിൻ്റെ അടുത്തോട്ട് നമ്മൾ മസാല തേങ്ങ എടുത്ത് വെച്ചില്ലേ, പെരുംജീരകവും ശകലം മുളക് പൊടിയൊക്കെ ചേർത്ത് വെച്ച് ആ തേങ്ങയും കൂടെ എടുത്ത് നമ്മൾ അതിളക്കി യോജിപ്പിക്കും. സിമ്പിൾ പരിപാടികളാണ്, എല്ലാവരും ചെയ്തു നോക്കണം. രാവിലെയൊക്കെ പെട്ടെന്ന് ഓഫീസിലൊക്കെ പോകേണ്ടവർക്കൊക്കെ ചെയ്യാൻ പറ്റിയത്. വെളിയിൽ വെച്ചായത് കാരണം കാറ്റ് നല്ലോണം ശല്യം ചെയ്യുന്നുണ്ട്. ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇച്ചിരി കൈവെള്ളം തളിച്ച് ചിക്കി എടുത്ത് നമുക്ക് ഈ ഇത്രയും വേവൊക്കെ മതി. ഉള്ളി വെന്തതൊക്കെയാണ്, നമ്മൾ വഴറ്റിയപ്പോഴത്തേക്ക് വെന്ത്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറഞ്ഞാൽ മീൻ കറിയുണ്ട്, എന്നാലും അതിൻ്റെ കൂടെ ഒരു ഉള്ളിത്തോരനും. മീൻ ഇന്നലെ കറി വെച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ഉള്ളിത്തോരനും ഒരു പുളിശ്ശേരി, പുളിശ്ശേരിയല്ല ഒരു മോര് കറി. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.